മലപ്പുറത്തെ കാളികാവിൽ യുവാവിനെ കടുവ കടിച്ചു കൊന്നതിൽ വനം വകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം കനക്കുകയാണ്. പ്രദേശത്തെ കടുവ ഇറങ്ങുന്നത് സ്ഥിരമാണെന്നും കടുവയെ വെടിവെച്ചു കൊല്ലണമെന്നുമാണ് ആവശ്യം. ഭാര്യയ്ക്ക് സർക്കാർ ജോലിയും നഷ്ടപരിഹാരവും വേണമെന്നും ആവശ്യപ്പെട്ട് മൃതദേഹം മാറ്റാൻ അനുവദിക്കാതെ പ്രതിഷേധിക്കുകയാണ് നാട്ടുകാർ. AK Abhilash നാട്ടുകാർക്കൊപ്പമുണ്ട്. AK Abhilash, നാട്ടുകാരുടെ പ്രതികരണങ്ങൾ എടുക്കാം. എന്താണ് അവിടെ സംഭവിക്കുന്നത്? മൃതദേഹം ഇൻക്വസ്റ്റിനായും പോസ്റ്റ്മോർട്ടത്തിനായും വിട്ടുകൊടുക്കില്ലെന്ന നിലപാടിലാണോ നാട്ടുകാർ?
ഡോക്ടർ അരുൺ, അടയ്ക്കാക്കുണ്ടിൽ നിന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ ഉയരത്തിലാണ് ഇത്തരത്തിൽ ഈ മൃതദേഹം എത്തിച്ചിരിക്കുന്നത്, കടുവ കടിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ സാധാരണഗതിയിൽ നമുക്കിവിടെ എത്തിയപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് ഇവിടെ എത്തിച്ചാണ് മറ്റ് ജീവികളുടെയും അതോടെ ആടിനെ അടക്കം പിടിച്ചുകൊണ്ടുവന്ന് ഭക്ഷിച്ചത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാറ്റാൻ അനുവദിക്കില്ല എന്നാണ് അവർ പറയുന്നത്. അതിൽ പ്രധാനമായും ഈ ഗഫൂറിന്റെ ഭാര്യയ്ക്ക് ജോലി നൽകണം, സർക്കാർ ജോലി നൽകണം, അതോടൊപ്പം തന്നെ അവർക്ക് നഷ്ടപരിഹാരം നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ അവർ ഉന്നയിക്കുന്നു. ഏതായാലും ഇന്ന് എന്താണ് സംഭവിച്ചതെന്നുള്ള കാര്യം ഈ സമദ്, അതായത് ഗഫൂറിനൊപ്പം ഉണ്ടായിരുന്ന സമദ് നേരത്തെ നമ്മളോട് പ്രതികരിച്ചാണ്. ഏതായാലും സമദ് ഇപ്പോൾ നമ്മൾക്കൊപ്പം ചേരുന്നുണ്ട്. സമദോട് തന്നെ നമുക്ക് നേരിട്ട് കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്യാം. സമദ്, എന്താണ് ഇന്ന് രാവിലെ സംഭവിച്ചത്?
രാവിലെ ഞങ്ങൾ വെട്ടാനിറങ്ങിയപ്പോൾ 7 മണിക്ക് കാട്ടിൽ നിന്ന് കടുവ ചാടി ഇവനെ കടിച്ചുകൊണ്ട് കാട്ടിലോട്ട് വലിച്ചുകൊണ്ട്. ഇവിടെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലമാണത്, താഴെ ഭാഗമൊക്കെ. അതാണ് ഇവിടെ സംഭവിച്ചത്.
നിങ്ങൾ ഒരുമിച്ചായിരുന്നു?
ഞാനും അവനും ഒരുമിച്ചായിരുന്നു റബ്ബർ വെട്ടിയിരുന്നത്. അവന് തൊട്ടടുത്ത മരത്തിലാണ് വെട്ടിയിരുന്നത്, ഞാൻ ഇപ്പുറത്തുള്ള മരം വെട്ടിയിരുന്നത്.
ഇവിടുന്ന് ഏതാണ്ട് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് അങ്ങോട്ടൊരു 300 മീറ്റർ ഉണ്ടാവുള്ളൂ.
300 മീറ്റർ.
300 മീറ്റർ ദൂരം കടിച്ചു വലിച്ചു കൂടുന്നു കടുവ.
കഴുത്തിലാണ് കടിച്ചത്?
ആ കഴുത്തിന് പുറത്ത് ഭാഗത്ത് കടിച്ചിട്ട് വലിച്ചു കൊടുന്നു.
പുറകു ഭാഗത്ത്. നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായോ?
ഇല്ല, എനിക്കതില്ല. ഞാൻ നിലവിളിച്ച് അവിടെ നിന്ന് ഒച്ച ഉണ്ടാക്കി, പക്ഷെ അപ്പോൾ ഈ കാട്ടിലോട്ട് വലിച്ചു കൊടുക്കുന്നതാണ് അതാണ് ഉണ്ടായത്.
സാധാരണ നിങ്ങൾ എത്ര രാവിലെയാണ് ഇവിടെ എത്താറ്?
ഞങ്ങൾ സാധാരണ 6 മണിക്കാണ് ഇവിടെ എത്തൽ. എല്ലാ ദിവസവും 6 മണിക്കെത്തൽ. 10 മാസത്തോളമായി ഞങ്ങളിവിടെ ഈ പണി ചെയ്യൽ തുടങ്ങിയിട്ട്.
ഈ കടുവ ഭീഷണി ഉണ്ട് എന്നുള്ള കാര്യം നേരത്തെ അറിയുന്നല്ലേ? അപ്പോഴും ഈ രാത്രി സമയത്ത് വരുമ്പോൾ പേടിയുണ്ടായിരുന്നില്ല?
രാത്രി ഞങ്ങൾ വന്നിട്ടില്ല, ഞങ്ങൾ പകലാണ് വരൽ. രാവിലെ 6 മണിക്ക് ഇവിടെ വന്ന് 6:30 ആവും ഇതിലേക്ക് ഇറങ്ങാൻ. ഇവിടെ കുറേ 10 മാസത്തോളം ഞങ്ങൾ ചെയ്തല്ലോ ഈ പണി.
ഇത് നിങ്ങൾ ലീസിനെടുത്താണ് അല്ലേ?
ആ ലീസിൻ്റെ അടുത്താണ് ഞങ്ങളൊരു വർഷത്തിന് ലീസിൻ്റെ അടുത്താണ്.
ഈ ഗഫൂറിന്റെ കുടുംബ സാഹചര്യം എങ്ങനെയാണ്?
വളരെ മോശമാണ് അവൻ്റെ സാഹചര്യം. അവനും 3 ചെറിയ കുട്ടികളും ഭാര്യയും മാത്രമുള്ള അവിടെ വീട്ടിൽ. വളരെ ദയനീയമായ അവസ്ഥയാണ്.
ഏതായാലും നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമായി തുടരുകയാണ്. ഇവിടെ ജനപ്രതിനിധികളടക്കം അതോടൊപ്പം തന്നെ മറ്റ് സാമൂഹ്യ പ്രവർത്തകരടക്കം ഇവിടെ ഉണ്ട്. വളരെ ദുർഘടം പിടിച്ചൊരു വഴിയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നിൽക്കാൻ പോലും കഴിയാത്തൊരു സാഹചര്യമുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. എന്താണ് പേര്?
നമസ്കാരം, ഞാൻ വിജയേന്ദ്രൻ അരിമണൽ. ഇത് വണ്ടൂർ നിയോജക മണ്ഡലം പാറശ്ശേരി റാവുത്തൻകാട് എന്ന സ്ഥലമാണ്. അപ്പോൾ
എന്താണ് ഇപ്പൊ എന്താണ് മൃതദേഹം കൊണ്ടുപോകാൻ അനുവദിക്കാത്തത്?
ഇവിടെ ഇതിനു മുമ്പും പല മൃഗങ്ങളും നാൽക്കാലികൾ കുറേ കണ്ടമാനം പശുക്കളും ആടുകളും ഒക്കെ കടുവ ആക്രമണം ഉണ്ടായിട്ടുണ്ട്.
എന്താ അഭിലാഷ്, അവിടെ എന്തോ നാട്ടുകാരും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും തമ്മിലാണോ ചെറിയ വാക്കുതർക്കമുണ്ട്.
മനുഷ്യർക്ക് തന്നെ.
നമുക്ക് ആ പ്രതികരണങ്ങൾ കൂടി എടുക്കാം. പോലീസും ഇപ്പോൾ സ്ഥലത്തുണ്ട്. മൃതദേഹം എടുക്കാൻ സമ്മതിക്കില്ലെന്ന് നാട്ടുകാർ പറയുന്നു. നമുക്കതിലേക്ക് കൂടി ഒന്ന് പോകാം.
തീർച്ചയായിട്ടും വലിയ പ്രതിഷേധം തന്നെയാണ്. കാരണം ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട്. കാരണം കുന്നാണ്, അതോടൊപ്പം തന്നെ കാര്യമായ വഴിയൊന്നും ഇല്ലാത്തൊരു വലിയൊരു പ്രശ്നമാണ്. ഇവിടെയാണ് ഇപ്പോൾ നാട്ടുകാരും എത്തിയിരിക്കുന്നത്. ഇവിടേക്കാണ് ഗഫൂറിന്റെ മൃതദേഹം കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഏതായാലും പ്രതികരണം നേടാം. കാരണം ഈ വനംവകുപ്പ് ഉദ്യോഗസ്ഥരുമായി തർക്കിക്കുകയാണ്. കാരണം മൃതദേഹം എടുക്കാൻ സമ്മതിക്കില്ല എന്നാണ് അവർ പറയുന്നത്. എന്താണ് ഇപ്പോൾ സംഭവിക്കുന്നത്?
ഇപ്പൊ അവർ പറയും, നമ്മൾ DFOട് സംബന്ധിച്ചിടത്തോളം നമ്മൾ DF വന്ന് നമുക്ക് PDFന്റെ പ്രകാരമല്ല റിപ്പോർട്ട് തന്നതിന് ശേഷം നമ്മൾ പറഞ്ഞത്. ഇപ്പൊ ഇവിടുന്ന് അതിന് ശേഷം ബോഡി എടുക്കാൻ വേണ്ടി അനുമതി കൊടുത്തു എന്നാണ് പറയുന്നത്. അതാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. നമ്മൾ ഇവരെ ഈ ബോഡി എടുത്തതിന് ശേഷം ഇവിടെ വീണ്ടും ഒരുപാട് ആളുകൾ സ്ഥലമുണ്ട്, അവർക്കൊക്കെ ബുദ്ധിമുട്ട് വരും. നാളെ മറ്റുള്ളവർക്ക് ഇതേപോലെ ജീവി ഭീഷണി നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ആ രീതിയിലാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ റസാഖ് എന്ന് പറയുന്ന ആളുകൾ പറയുന്നത് കറക്റ്റ് PDF, ഈ ഓർഡറിന്റെ PDF വേണമെന്ന് മാത്രമേ ആവശ്യപ്പെട്ടിട്ടുള്ളൂ. അത് നൽകാൻ കഴിയില്ല, പിന്നെ നമ്മൾ എന്ത് ചെയ്യാൻ കഴിയും? അതിനാണ്
അതായത് ബോഡി മാറ്റാനുള്ള ഉത്തരവുണ്ട്, അതിന്റെ ഓർഡർ വേണം.
PDF നമുക്ക് വേണമെന്നാണ് പറഞ്ഞിട്ടുള്ളൂ. അല്ലെങ്കിൽ ഓർഡർ നമുക്ക് കാണാൻ ഈ വാക്കാൽ നമ്മൾ എന്ത് അടിസ്ഥാനത്തിൽ കൊടുക്കാൻ കഴിയും? ഇപ്പൊ സാനിയ ബസ് അവിടെ മറിഞ്ഞ ബത്തേരിയിൽ 15 ലക്ഷം കൊടുത്തു അവർക്ക് നഷ്ടപരിഹാരം. ഇവിടെ 5 ലക്ഷം നാളെ കൊടുക്കാന്ന് വാഗ്ദാനേ ഉള്ളൂ. അതിന് റിപ്പോർട്ട് തന്നെ രേഖാമൂലം വേണം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. രേഖാമൂലം.
എങ്ങനെ ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് ഈ മരണപ്പെട്ട കക്ഷിക്ക് കൃത്യമായ നഷ്ടപരിഹാരം കിട്ടണമെന്നുള്ളതാണ്. ഒന്ന്, ഈ കടുവ എന്ന് പറയുന്നത് ഈ പ്രദേശത്തിന് പ്രശ്നം ഉണ്ടാകുന്നതാണ്. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ടിലെ 11C പ്രകാരം ഇത്തരം എന്താണ് വന്യജീവി പ്രശ്നങ്ങൾ നിയമം നിലനിൽക്കുന്നത് പ്രശ്നം അനുസരിച്ച്
എന്താണ് നിങ്ങൾ പറയുന്നത്?
അതായത് തീരുമാനമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടത് ഇതിന് വ്യക്തമായുള്ളൊരു പരിഹാരമാണ് വേണ്ടത്. അപ്പോൾ ഇവിടെ കിടന്ന് ബഹളം വെക്കല്ല, നമ്മളെപ്പോലൊരു മനുഷ്യനാണ് കിടക്കുന്നത്. അപ്പോൾ അവർ ഇതിന് ഞങ്ങൾക്ക് വ്യക്തമായുള്ളൊരു രേഖ തരണം. ആ കുടുംബത്തിന് കിട്ടുന്നതും ഞങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന ഈ കാടുകളൊക്കെ തെരഞ്ഞ് ആ സാധനം കടുവനെ പിടിക്കുന്ന അത് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല, ഞങ്ങൾ വിടും. പക്ഷേ ഇത് രാഷ്ട്രീയക്കാരെ കളിയെന്ന് പറയാൻ പാടില്ല.
കടുവനെ വെടിവെച്ച് കൊല്ലണം എന്നാണ് ഞങ്ങളുടെ ആവശ്യം.
ഒരാൾ മരിച്ചാൽ
കടുവനെ വെടിവെച്ച് കൊല്ലണം എന്നുള്ളതാണ്. അത് 11C പ്രകാരം കടുവനെ വെടിവെച്ച് കൊല്ലാൻ ഓർഡർ ഉണ്ട്.
ആ ഉത്തരവ് ലഭിച്ചാൽ മാത്രമേ മൃതദേഹം നിങ്ങൾ മാറ്റാൻ സമ്മതിക്കുന്നുള്ളൂ.
അതല്ല, രണ്ട് കാര്യങ്ങളാണ്. ആ പിന്നെ കുടുംബത്തിന് താൽക്കാലിക ജോലി കൊടുക്കണം, രണ്ട് അതിന് നഷ്ടപരിഹാരം കൊടുക്കണം. ഇത് മാത്രമേ ഞങ്ങൾ ആവശ്യപ്പെട്ടുള്ളൂ. ന്യായമല്ല സർ ഇത്.
തീർച്ചയായിട്ടും എന്താണ് നിങ്ങൾ പറയുന്നത്?
തീർച്ചയായിട്ടും അദ്ദേഹം പറഞ്ഞ ന്യായം.
ഏതായാലും ഇവർ വലിയ പ്രതിഷേധം തന്നെയാണ് ഉയർത്തുന്നത്. കാരണം മൃതദേഹം ഒരു കാരണവശാലും മാറ്റാൻ സമ്മതിക്കില്ല. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവരെ അങ്ങോട്ട് മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അതൊരിക്കലും അംഗീകരിക്കില്ല എന്നാണ് പറയുന്നത്. സർ, ഏത് തീരുമാനത്തിലേക്കാണ് പോകുന്നത്?
ഇപ്പോൾ ആ മൃതദേഹം എടുക്കാൻ വേണ്ടിയിട്ട് ബന്ധുക്കൾ സമ്മതിച്ചിട്ടുണ്ട്. നമ്മൾ മൃതദേഹം ഉടനെ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്.
നാട്ടുകാർ ഇങ്ങനെ പ്രതിഷേധം ഉയർത്തി കഴിഞ്ഞാൽ
പ്രതിഷേധമില്ല, അവരിപ്പോൾ പ്രതിഷേധം നടത്തുന്നില്ലല്ലോ. അവർ DFO അതിൻ്റെ വേണ്ട നടപടികൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബോധിപ്പിച്ചിട്ടുണ്ട്.
അവരോട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത് മൃതദേഹം മാറ്റുന്നതിന് ആവശ്യമായ അനുമതി കുടുംബം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൃതദേഹം മാറ്റും. അതോടൊപ്പം തന്നെ ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകളെ അനുനയിപ്പിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങളിലേക്ക് പോകാനാണ് ഇപ്പോൾ ശ്രമിക്കുന്നതെന്നാണ് അവർ പറയുന്നത്. എന്താണ് പറയുന്നത്?
ഇവിടെ ഫോറസ്റ്റും പോലീസും അനാസ്ഥയാണ്. നിരന്തരമായിട്ട് 3 വർഷങ്ങളായിട്ട് ഇവിടെ അനാസ്ഥയാണ് നടക്കുന്നത്.
തീർച്ചയായിട്ടും ആ പ്രതിഷേധം അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്, ഒരു മാറ്റവുമില്ല. പക്ഷേ മൃതദേഹം മാറ്റാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ വനംവകുപ്പ് മുന്നോട്ട് പോകുന്നത്. ആ നടപടിയുമായി മുന്നോട്ട് പോകാനുള്ള ഒരു തീരുമാനം തന്നെയാണ്. ഇവിടെ പ്രതിഷേധിക്കുന്ന ആളുകളെ അനുനയിപ്പിച്ചുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമം അവരുടെ ഭാഗത്തുമുണ്ടാവുകയും ചെയ്യും.